അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Ahkaamul madd, മദ്ദിന്റെ നിയമങ്ങൾ. മദ്ദിന്റെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും ഒടുവിൽ പഠിച്ചത് മദ്ദുൽ ലാസിമാണ്. അതായത് മദ്ദക്ഷരങ്ങൾക്ക് ശേഷം ഒറ്റ പദത്തിൽ തന്നെ സുക്കൂൻ നിർബന്ധമായി വരുന്ന അവസ്ഥ. അത്തരം സന്ദർഭങ്ങളിൽ ആറ് ഹറക്കാത്തുകൾ ഉച്ചരിക്കേണ്ട സമയം ദൈർഘ്യം കൊടുക്കൽ നിർബന്ധമാണ് എന്നതാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അൽ മദ്ദുൽ ആരിദ്. അൽ മദ്ദുൽ ആരിദ് എന്ന് പറയുമ്പോഴും മദ്ദക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂൻ തന്നെയാണ് ഇവിടെയും കാരണമാകുന്നത്. എന്നാൽ മദ്ദുൽ ലാസിമിൽ നിന്ന് മദ്ദുൽ ആരിദിന് ചില വ്യത്യാസങ്ങളുണ്ട്. നമുക്കതെന്താണ് എന്ന് നോക്കാം. അൽ മദ്ദുൽ ആരിദ്, ആരിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്കിന്റെ അർത്ഥം യഥാർത്ഥമല്ലാത്തത് അല്ലെങ്കിൽ താൽക്കാലികം അല്ലെങ്കിൽ ശാശ്വതമല്ലാത്തത് എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. മദ്ദുൽ ലാസിം നമ്മൾ പറഞ്ഞത് ഒറ്റ പദത്തിൽ തന്നെ മദ്ദക്ഷരവും അതിന് തൊട്ട് ശേഷം എന്താവുക, സുക്കൂൻ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ നിർബന്ധമായിട്ട് വരുന്നത്. അപ്പൊ ആരിദ് എന്ന് പറയുമ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് ആ പദത്തിൽ എന്തില്ല, യഥാർത്ഥത്തിൽ സുക്കൂനില്ല, താൽക്കാലികമായിട്ട് നമ്മൾ സുക്കൂൻ കൊടുക്കുന്ന അവസ്ഥ. അതെങ്ങനെയാണ് എന്ന് നമുക്ക് ഉദാഹരണങ്ങളിലൂടെ നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം. മദ്ദക്ഷരങ്ങൾ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? അൽ ഫത്ഹ പ്ലസ് അലിഫ്, കെസ്ര പ്ലസ് യാ, ദമ്മ പ്ലസ് വ, ഇതാണ് മദ്ദക്ഷരങ്ങൾ ഇല്ലേ? മദ്ദുൽ ലാസിമിൽ നമ്മൾ പറഞ്ഞത് ഇതേ മദ്ദക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂൻ ഒറ്റ പദത്തില് നിർബന്ധമായിട്ട് വരിക. അതായത് അതങ്ങനെ എവിടെ നിന്നോ നമ്മൾ കൊണ്ടുവച്ചതൊന്നുമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് അത് അവിടെ നിന്ന് പോവൊന്നുമില്ല, അതെപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും. അതാണ് മദ്ദുൽ ലാസിം. അവിടെ നമുക്ക് ആറ് ഹറക്കാത്തുകളുടെ സമയം ദൈർഘ്യം കൊടുക്കല് നിർബന്ധമാണ്. ഇവിടെ മദ്ദുൽ ആരിദിലേക്ക് വരുമ്പോ ആ ഒറ്റപ്പദം തന്നെയാണ് സംഭവം. പക്ഷേ ഒറ്റപ്പദത്തില് മദ്ദക്ഷരങ്ങൾക്ക് ശേഷം നമ്മൾ സുക്കൂൻ പ്രത്യക്ഷത്തിൽ കാണൂല. എന്നാൽ താൽക്കാലികമായി നമ്മൾ എന്താക്കുക, സുക്കൂൻ കൊടുക്കുക. അതിനാണ് മദ്ദുൽ ആരിദ് എന്ന് പറയുക. ഉദാഹരണത്തിന് നമ്മൾ സ്ഥിരമായിട്ട് പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹ നമുക്കൊന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നമ്മളെല്ലാം സുക്കൂനിലാണ് അവസാനിപ്പിച്ചത്. നമ്മൾ എപ്പോഴെങ്കിലും നോക്കിയിരുന്ന ആ ആയത്തുകളൊക്കെ അവസാനിക്കുന്നത് സുക്കൂനിലാണോ എന്നുള്ളത്? അങ്ങനെ നോക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് എന്താക്കുക, നമ്മളൊന്ന് മുസ്ഹഫ് എടുത്തിട്ട് നോക്കുക, ആ ആയത്തുകളൊക്കെ അവസാനിക്കുന്നത് സുക്കൂനിലാണോ അതല്ല മറ്റേതെങ്കിലും ഹറക്കത്തിലാണോ അവസാനിക്കുന്നത് എന്ന് നോക്കുക. മറ്റ് ഹറക്കത്തുകളിലാണ് അത്തരം ആയത്തുകൾ അവസാനിക്കുന്നത്. നമ്മൾ ഒരു ആയത്തിനെ അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ നിർത്താൻ വേണ്ടി ആ ഹറക്കത്തിനെ തൽക്കാലം മാറ്റി നിർത്തിയിട്ട് ഒരു സുക്കൂൻ അവിടെ ചേർത്ത് വെക്കുക. ഇതാണ് അൽ മദ്ദുൽ ആരിദ്. മദ്ദുൽ ലാസിം എന്ന് പറയുന്നത് ആ ഒറ്റ പദത്തിൽ അവിടെ തന്നെ ഉള്ളതാണ്, അതെവിടുന്നെങ്കിലും ഏതെങ്കിലും സമയത്ത് കയറി വന്നതല്ല. എന്നാൽ അൽ മദ്ദുൽ ആരിദ് എന്ന് പറയുന്നത് വഖഫിന്റെ സമയത്ത്, നിർത്തുന്നതിന്റെ സമയത്ത് തൽക്കാലത്തേക്ക് നമ്മൾ ചേർത്ത് വെച്ചതാണ്. നോക്കാം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. നോക്കിയാട്ടെ, മദ്ദക്ഷരമായ ഒരു അലിഫ് ഇവിടെ ഉണ്ട്. ആ അലിഫിന് ശേഷം വന്നിരിക്കുന്ന അക്ഷരത്തിനുള്ളത് കെസറാണ്. പക്ഷെ അത് ആയത്തിന്റെ അവസാനമായതുകൊണ്ട് നമ്മൾ നിർത്തുന്നത് എങ്ങനെയാ? ഖുൽ അഊദു ബിറബ്ബിൻ നാസി. അങ്ങനെയാണോ നമ്മൾ നിർത്താറ്? അല്ല, നമ്മൾ ഈ സീനിന് തൽക്കാലം ഒരു സുക്കൂൻ നമ്മൾ അങ്ങനെ ചേർത്ത് കൊടുക്കും. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് റബ്ബിൽ ആലമീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നോക്കിയാട്ടെ, ആലമീന എന്നാണ്. അതായത് മദ്ദക്ഷരമായ ഒരു യാ ഉണ്ട്, യാക്ക് ശേഷം നൂൻ എന്ന അക്ഷരമുണ്ട്. ആ നൂൻ എന്ന അക്ഷരം അവസാനത്തെ അക്ഷരമാണ്, അതായത് ആയത്തിനെ അവസാനിപ്പിക്കുന്നതാണ്. അവിടെ ഉള്ളത് യഥാർത്ഥത്തിൽ അവിടെ ഉള്ളത് ഒരു ഫത്ഹയാണ്. പക്ഷെ നമ്മൾ ഫത്ഹ കൊണ്ട് അവസാനിപ്പിക്കൂല. നമ്മൾ ആ മദ്ദക്ഷരത്തിന് ശേഷം വരുന്ന അക്ഷരത്തിന് ഒരു തൽക്കാലം ഒരു സുക്കൂൻ നമ്മൾ എന്താക്കും, ചേർത്ത് കൊടുക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നെക്സ്റ്റ് നോക്കിയാട്ടെ, കല്ലാ സൗഫ തഅലമൂൻ. വ മദ്ദക്ഷരമായ വ വന്നിട്ടുണ്ട് ഇവിടെ. തൊട്ട് ശേഷം വന്നിരിക്കുന്ന നൂൻ, ആ അക്ഷരത്തിലാണ് ആയത്ത് അവസാനിക്കുന്നത്. അവിടെ നമ്മൾ വഖഫ് ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മൾ എന്താക്കും? അവിടെ ഉള്ള ഹറക്കത്തിനെ അങ്ങോട്ട് മാറ്റിയിട്ട് തൽക്കാലം നമ്മൾ സുക്കൂൻ ചേർത്ത് കൊടുക്കും. കല്ലാ സൗഫ തഅലമൂൻ. യഥാർത്ഥത്തിൽ അവിടെ ഉള്ളത് എന്താണ്? തഅലമൂന എന്നാണ്. ഫത്ഹയിലാണത് അവസാനിക്കുന്നത്. എന്നാൽ നമ്മൾ ഇതിനെയൊക്കെ ചേർത്ത് വായിക്കുമ്പോഴോ, ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസ്, അവിടെ ആ കെസ്റുകോ കെസ്റോട് കൂടി തന്നെയാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ടാണ് വഖഫിന്റെ സമയത്ത് തൽക്കാലത്തേക്ക് പുറത്തുനിന്ന് വന്ന ഒരു സുക്കൂൻ. അതുകൊണ്ടാണ് ഇതിന് പേര് അൽ മദ്ദുൽ ആരിദ് എന്ന് പറയാനുള്ള കാരണം. ഇത്തരം സന്ദർഭങ്ങളിൽ, അതായത് ഒരു ആയത്തിനെ ഇടയിൽ നിർത്തുവാനോ അല്ലെങ്കിൽ ഒരു ആയത്തിനെ അവസാനിപ്പിക്കാനോ മദ്ദക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂൻ താൽക്കാലികമായിട്ട് വരുമ്പോൾ അവിടെ നമ്മൾ കൊടുക്കുന്ന ദൈർഘ്യത്തിന്റെ അളവെന്നുള്ളത് ഒന്നുകിൽ രണ്ട് ഹറക്കത്ത്, അതായത് സാധാരണ ദൈർഘ്യം കൊടുത്ത് നമുക്ക് അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ നാല് ഹറക്കാത്തുകൾ വരെ നമുക്ക് സമയം കൊടുക്കാം, അതുമല്ലെങ്കിൽ ആറ് ഹറക്കാത്ത് വരെ നമുക്ക് സമയം കൊടുക്കാം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇങ്ങനെ രണ്ടോ നാലോ ആറോ ഹറക്കാത്തുകൾ നമുക്ക് ദൈർഘ്യം കൊടുത്തുകൊണ്ട് അവിടെ ആ ആയത്തിനെ അവസാനിപ്പിക്കാം. എന്നാൽ നമ്മളൊരു സൂറത്ത് തുടങ്ങുന്നത് അല്ലെങ്കിൽ നമ്മൾ ഖിറാഅത്ത് തുടങ്ങുന്നത് രണ്ട് ഹറക്കാത്തുകൾ സാധാരണ ദൈർഘ്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത് എങ്കിൽ നമ്മുടെ ഖിറാഅത്തിന്റെ അവസാനം വരെ നമ്മുടെ ഖിറാഅത്തിന്റെ അവസാനം വരെ ആ രണ്ട് ഹറക്കാത്തിന്റെ സമയം തന്നെ നമ്മൾ കൊടുക്കുക. ഇനി നാലിലാണ് നമ്മൾ തുടങ്ങിയത് എങ്കിൽ അവസാനം വരെ ആ നാല് തന്നെ നമ്മൾ കീപ്പ് ചെയ്യുക.
ഇനി ആറിലാണ് നമ്മൾ തുടങ്ങിയത് എങ്കിൽ അവസാനം വരെ, നമ്മുടെ പാരായണത്തിന്റെ അവസാനം വരെ ആറ് ഹറക്കാത്തുകളുടെ ദൈർഘ്യം നമ്മൾ കൊടുക്കുക. അതല്ലാതെ ഖിറാഅത്ത് തുടങ്ങി ആദ്യത്തേതിൽ രണ്ട്, ഇടയിൽ നാല്, പിന്നെയും രണ്ട്, പിന്നെ ആറ്, അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ എന്താണോ തുടങ്ങിയത് അതിൽ തന്നെ നമ്മുടെ ഖിറാഅത്ത് അവസാനിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതാണ് ഖിറാഅത്തിന്റെ ഒരു ഭംഗി. അപ്പൊ സംഗതി ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. മദ്ദുൽ ആരിദ് എന്ന് പറയുമ്പോൾ താൽക്കാലികമായി വരുന്ന സുക്കൂനാണ്. സുക്കൂൻ എന്നത് തന്നെയാണ് അവിടത്തെയും നിയമം. മദ്ദുൽ ലാസിം പോലെ സുക്കൂൻ തന്നെയാണ് അവിടത്തെയും നിയമം. മദ്ദുൽ ലാസിം എന്നുള്ളത് സുക്കൂൻ നിർബന്ധമായിട്ട് അവിടെ തന്നെ ഉള്ളതാണ്. മദ്ദുൽ ആരിദ് എന്ന് പറയുന്നത് വഖഫിന്റെ സമയത്ത് മാത്രമായിട്ട് പുറത്തു നിന്ന് തൽക്കാലം നമ്മൾ കൊണ്ടുവെക്കുന്നതാണ്. അപ്പൊ ഇനി എന്താക്കുക, നമ്മൾ മനപ്പാഠമാക്കിയിട്ടുള്ള, നമ്മൾ ഹിഫ്ളാക്കിയിട്ടുള്ള അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആയത്തുകളുടെയൊക്കെ അവസാനത്തിലൊന്ന് ചെന്ന് നോക്കുക, ഇതൊക്കെ സുക്കൂനാണോ? ഞാൻ കുറെ കാലമായല്ലോ ഇങ്ങനെ സുക്കൂൻ ഇട്ടുകൊണ്ടാണല്ലോ ഓതിയത്, അപ്പൊ അതിനൊക്കെ സുക്കൂനാണോ അല്ല ഹറക്കത്താണോ എന്ന് നോക്കുക. അപ്പൊ നമുക്ക് എന്താവും, ഒന്നുകൂടി സംഗതി ക്ലിയർ ആവും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.